ആരാ ആരാ നമ്മളെ college ചീഫ് ഗസ്റ്റ് വരാൻ പോണേ?
Hanan Shah.
Hello guys, welcome back to our YouTube channel three tech media. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഒരു വ്ളോഗ് ഇടുന്നത്. അതായത് കുറേ കാലമായി നമ്മളിപ്പോൾ ഒരു വ്ളോഗ് എടുത്തിട്ട്. ഏഹ് അതായത് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വ്ളോഗ് വെച്ചാൽ നമ്മളെ കോളേജിൽ യൂണിയൻ ഡേ hanan shaa വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരു വ്ളോഗ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേ പോകാം. ഇതാണ് പാപ്പി, ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമുക്ക് നേരെ കോളേജിൽ പോകാം. ഓൾറെഡി ഇപ്പം ലേറ്റ് ആയിക്കുന്നു, പത്ത് മണിക്കാണ്.
Yes yes so
അതെ, സോ ഹോട്ട്. പത്ത് മണിക്കാ ടൈം പറഞ്ഞു. പക്ഷേ നമ്മൾ നമ്മളെ സ്ഥിരം ടൈമായ ഇപ്പം ടൈം എത്രയും പതിനൊന്ന് അമ്പത്.
പതിനൊന്നായിണ്ട്.
ഞങ്ങൾ പഞ്ചായത്തിൽ വളരെ സ്ട്രിക്റ്റാ. hanan shaa നമ്മൾ വരുന്നാണ്ട് നമ്മളെ സ്വീകരിക്കാൻ ആൾക്കാർ കാത്തിക്കാണ്. എന്താ ചെയ്യലേ?
അതെ അതെ അതെ, നമ്മൾ നമ്മൾ പോലും അറിയാതെ അധോലോകം.
അതെ അതെ. ഇതാണ് ഹബീബ്, വെട്ട് ഹബീബ്. ഞങ്ങൾ ഓമനത്തോടെ വിളിക്കുന്നതാണ് അല്ലേ ഫറാനെ?
അതെ,
ഇത് ഫറാൻ ഫ്രാങ്ക്ലിൻ. ആ പോണാണ് മിഷാൽ.
നല്ല നശിച്ച വെയില്.
ഓ, എന്താണ് നമ്മളെ പരിപാടി? ഇതിനെ കുറിച്ച് ഇതുവരെ പറയാൻ തോന്നും പറയുന്നേ ഒന്നുമില്ല ഒന്നുമില്ല. എന്താണ് എന്റെ അഭിപ്രായം? ആദ്യം hanan shaa കയറണോ അല്ലെ ഞാൻ കയറണോന്നാണ്?
ആദ്യം മിജ്വാദ് കയറണം, അതാവുമ്പോ അതാവുമ്പോ മാക്സിമം ക്രൗഡ് കുറയും.
ഒരു പരിപാടി എടുക്കൂല.
അല്ലെങ്കിൽ നമ്മ ആ അങ്ങനല്ല, പിന്നെ ലാസ്റ്റ് ഇങ്ങ് കയറി കഴിഞ്ഞാലേ
ക്രൗഡ് കുറയുന്നു, കൂടുന്നല്ലേ ഇതിനു. ഇതാണ് ഞങ്ങളെ ഫിനാൻ, ചിന്നാടെന്ന് വിളിക്കും. ചിന്നാട ഒരു ഹായ് കൊടുക്കും സബ്സ്ക്രൈബേഴ്സിന്. ഗായ്സ്, ഇതാണ് സയാൻ, ഇത് നിസാർ, ഇത് ആദില്, ഇത് റസൽ, എന്റെ മെയിൻ സപ്പോർട്ടറാ,
നല്ല പറ, നല്ല പറ.
എന്റെ മെയിൻ സപ്പോർട്ടർ. ഇതാണ് അർഷക്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, നമ്മൾ നമ്മളെ പണ്ട് വീഡിയോ കൂടെ പരിചയപ്പെടുത്തിയാണ്. അർഷക് ഫുൾ കോസ്റ്റ്യൂമിൽ വന്നാണ്. റേറ്റ് ചെയ് ഗൈസ്. ഗൈസ്, ഇതാണ് നജാദ്. അതില ആ ഏതാ ചിരി.
ഹനാൻഷാനെ കാണാൻ വേണ്ടി നമ്മളെ ഉറക്കം തൂങ്ങി.
ഇത് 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 സയാൻ, ഇത് സയാനാണ്. ആള് ഫുള്ള് ബിസിയാണ്.
ഞാൻ ഓൻ പറയണേ
അതെ അതെ, കോളൊന്നുമില്ലേലും ആള് ബിസിയാണ്. ഫുൾ കോസ്റ്റ്യൂമിലാണ് വന്നത്. അനാൻഷാന്റെ വലങ്കയെ നിൽക്കാനാണ്.
അനാൻചാനൊക്കെ മാറിക്കോന്നാ പറഞ്ഞത്.
അതെ,
ഞാൻ വന്നാ പിന്നെ അനാൻചാക്ക് വില ഇല്ല,
ഇവിടുന്ന് പോകുമ്പോ ഉണ്ടല്ലോ, ഇവിടുന്ന് പോകുമ്പോ അനാൻഷാന്റെ ഒരു വലങ്കൈ ആവുന്നതാണ് അല്ലേ?
അനാൻചാക്ക് വില ഉണ്ടാവില്ല. അനാൻചാ വന്നാൽ അതെ, ഓൻ ഇവന്റെ വടി കിട്ടിയ പേരൊക്കെ കിട്ടീ.
ഏ
ഇവന്റെ വടി കിട്ടിയ അനാൻചാന്റെ പേരൊക്കെ കിട്ടീ.
ആ കുടിച്ച ഓൻക്ക് അനാൻഷാക്ക് ചെറിയ മക്കളെ ഇഷ്ടാണ് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നടക്കുക.
അവൻ അവന്റെ മൂത്ത പോനാ
താട് മീശ ഉണ്ടെന്നാണല്ലോ, അതിനുള്ള പ്രായമായില്ല.
ഷാറുഖ് ഖാൻ, ഷാറുഖ് ഖാൻ,
ഷാറൂഖ് ഖാൻ, ഷാറൂഖ് ഖാൻ, ഷാറൂഖ് ഖാൻ.
ഷാറുഖ് ഖാൻ കേമോക്ക് ഒരു മോഡലൊക്കെ സജസ്റ്റ് ചെയ്യാറുണ്ട്.
അതെ.
ഏയ് ഷാറുഖ് ഖാനെ കഴിച്ചിട്ടല്ലോ.
ഏതാ കോസ്റ്റ്യൂം?
ആടാ കോസ്റ്റ്യൂം നോക്കടാ.
ഷൂക്ക് ഷൂ, പാന്റിന് പാന്റ്, ഷർട്ടിന് ഷർട്ട്.
ഡെനിം ഷർട്ട്.
ഓ എന്റെ മോനെ, താടി മീശയൊക്കെ പോയപ്പോ മറ്റേതാ.
ആ ഏതാ ആ ഏതാലേ
ഏതായാലും ഇടയ്ക്ക് നൈറ്റ് ചെറിയൊരു പരിപാടി ഉണ്ട് ഷാറുഖ് ഖാന്. പിന്നെ
ആരാ ആരാ നമ്മളെ കോളേജ് ചീഫ് ഗസ്റ്റ് വരാൻ പോണേ?
hanan shaah.
അനാൻഷ. ഇനി
നിങ്ങളെ ഇനി കൂടുതൽ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല.
ഗൈസ്, ഇതാണ് സബാൻ. ആ ഗൈസ്, ആ ഏ പരിപാടി എന്തുണ്ട്? hanan shaah പരിപാടി.
പരിപാടി പറഞ്ഞ പക്ഷേ അടിപൊളിയായിരുന്നു.
ഇതാണ് പരിപാടി. ഫാൻ കിട്ടിയില്ല.
ഞാൻ കിട്ടി, അതിന് മഴ കൊണ്ടാ.
Hey guys, welcome back. ഇതാണ് ഫിദ ഫ്രം ബി എസ് ഡബ്ല്യു.
From B S W.
ഏ ഓളെ വരുന്നേനു രണ്ട് ഫിദ.
Fida Fida രണ്ട് ഫിദ.
ഇതാ ഞാൻ പറഞ്ഞ, എനിക്ക് എന്റെ പേരൊക്കെ അറിയാനു. ഇത് എന്തോ ഒരു ഫിദ അത്. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ കോളേജിന്റെ ചെയർമാൻ.
അതാണ് എനിക്ക് ഇടണം.
എന്ത് അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇത്
ഞങ്ങളെല്ലാരും വിലയേറിയ വോട്ടുകൾ കൊടുത്ത് വിജയിപ്പിച്ച ഞങ്ങളെ ചെയർമാനാണിത്.
അതെ, അതുകൊണ്ട് ഉപകാരം ഉണ്ടായി അല്ലേ? ഹനാൻഷാനെ കൊണ്ടുവന്നേ.
അതെ അതെ. ഇനി ഇനി എന്താണ് ചെയ്യാൻ പോണത്? നെട്ടിക്കുന്ന എന്തേലും വരൂ?
ഓ നെട്ടിക്കണേ. ആദ്യം ഈ പ്രോഗ്രാമിന്റെ ക്ഷീണമെന്ന് മാറട്ടെ, എന്നിട്ട് നമുക്ക് നെട്ടിക്കാം.
ആ ഓക്കെ ഓക്കെ, ഡാൻസ് പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന്.
ഇന്ന് ഇന്ന് ഇല്ല, നാളെ നമുക്ക് നോക്കാം വേണമെങ്കിൽ.
ഓക്കെ ഓക്കെ ഗൈസ്, ഇതാണ് റെന ഫ്രം ആ അതെ,
ടെക്നോളജി. ഇത് ഇനി രണ്ടാമത്തെ വട്ടാ തേക്കണേ.
മറവിയല്ലേ മനുഷ്യന്മാർക്ക് ഉണ്ടാവില്ലേ. എന്താണ് ഇന്നത്തെ പരിപാടിനെ കുറിച്ച് അറിയാനുള്ളത്?
ഞങ്ങള് അന്ന് തന്നെ രാത്രി മിസ്സിനെ വിളിച്ച് പെർമിഷൻ വാങ്ങി, അന്നെ കേറ്റാനുള്ള പെർമിഷൻ വാങ്ങി, എനിക്ക് കേറ്റാൻ വേണ്ടി, അന്നെ കേറ്റാൻ വേണ്ടിട്ട്
പരിപാടി സാറ് ഞാൻ വന്നോണ്ട് കളറായി, അത്രേ ഉള്ളൂ.
അതെ, മിജ്വാദ് ഹനാൻഷായുള്ള കൊളാബറേഷൻ റെനക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ അല്ലേ?
ഇതൊക്കെ. നിങ്ങൾക്ക് എന്ത് കഴിവുണ്ടെങ്കിലും അത് നമ്മളെ കോളേജ്
അങ്ങനൊന്നുമില്ല. പക്ഷെ ആന
ഡാൻസ് ഉണ്ടോ?
ഇതാക്കാൻ വേണ്ടി നമ്മളെ കോളേജിലുള്ള കുട്ടികൾക്ക് അല്ലേ നമ്മളെ പ്രോഗ്രാം വെക്കുന്നത്.
ആ എന്തേ
പിന്നെ വേറെ കോളേജിൽ വന്നാലും ഓക്കെ, പക്ഷെ നമ്മളെ കോളേജിലുള്ള കുട്ടികളെ കഴിവ്
ഞാൻ പിന്നെ കളിച്ചാ പിന്നെ
ഇവിടെ ഞാൻ റോബോട്ട് പോലെ കളിക്കുന്നത്.
ആദ്യം കണ്ടിട്ടല്ലേ നമ്മൾ പുറത്തുള്ളവരെ കയറ്റിയിട്ട് കാര്യമുള്ളൂ.
ഇവിടെ ഞാൻ വരാം
എങ്ങനെയുണ്ട്?
അപ്പൊ ഷോയിബിന്റെ കേസായാലും ഞാൻ നമ്മളെ കോളേജിൽ വലിയൊരു
ഉണ്ടായിരുന്നു, പിന്നെ ഒഴിഞ്ഞ് പിന്നെ ഉണ്ടും തോന്നുന്നു, അറിയാൻ പറ്റൂല.
അങ്ങനൊരു കഥ ഇല്ലാത്ത കഥയാണ് അല്ലെ മിജോത്?
മ്യൂസിക്കൽ ഇവന്റ് തന്നെ നടത്താം, ഓനും കുറച്ചൊരു ഇതാവും.
അപ്പൊ അത്രേ ഉള്ളൂ.
എന്താ ചെയ്യാ, കളിക്കാനുണ്ട്. അതെ. ഹലോ ഗൈസ്, ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നപ്പോ ഞങ്ങളെ ആയിഷ അഫീഫത്താത്ത ആ മാഗസിൻ എഡിറ്റർ.
കണ്ടു.
അതെ
അപ്പം മിജ്വാദിന്റെ വകയാണ് ഇന്നത്തെ ഫുഡ്.
അതെ, എന്റെ എന്റെ വലിയ ഡൈഹാർട്ട് ഫാനാണ്.
ഇരിക്കും.
എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. അതിനോട് ഞാൻ ഓൻ പറയാനുള്ള അവസരം കൊടുക്കണില്ല.
അതെ, ഏ
ആ അതെ
തെണ്ടി.
അതെ ഗൈസ്, അങ്ങനെ നല്ല ഫുഡ് വന്ന്. അപ്പൊ ഗൈസ്, നമ്മൾ വീണ്ടും കോളേജിലേക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ്. നമുക്കിനി കുറച്ച് ഡി ജെ പരിപാടിയും അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അതാണ് hanan shaa വന്നതിനെ വന്ന് പോകാനെ കുറിച്ച് എന്താ എൻ്റെ രണ്ട് വാക്ക്?
hanan shaa വന്നു, കേമോ കത്തിച്ചു, അത്ര തന്നെ.
പരിപാടി എങ്ങനെ ഉണ്ടായി?
സൂപ്പർ സൂപ്പർ, അടിപൊളി.
സെറ്റ്.
ഡാൻസ് ഒക്കെ ഗായ്സ്.
ആ, എന്റെ ഡാൻസ് കണ്ടിയോ?
പന്ത്രണ്ടര പന്ത്രണ്ടര.
ആ, അപ്പൊ ആരും വരണം കേട്ടോ.
സപ്പോർട്ട് ചെയ്യാൻ ഞാനുണ്ട് കേട്ടോ.
ആ വാ, പന്ത്രണ്ടര കഴിഞ്ഞിട്ട് വന്നാ മതി എന്നാല്.
ചാനല്.
ബാംഗ്ലൂർ എത്രയായി?
ഇത് ഇന്റേതാ.
ആ, പക്ഷെ എനിക്കാട്ടോ ചേരുന്നേ,
ഞാനിട്ട് കാട്ടി തരാം.
എനിക്ക് ചേർച്ചല്ല
അത് പോയി പോയി. അങ്ങനെയാണ് ഗായ്സ്.
ഇങ്ങോട്ടുണ്ടല്ലോ. പരിപാടി എങ്ങനെ ഉണ്ടായി?
അടിക്കീട്ടുള്ള സൂപ്പർ.
ഓ,
ഐസ്.
എന്താ എങ്ങനെ ഉണ്ടായിരുന്നു ഈ പരിപാടി?
പരിപാടിയോ?
അഭിപ്രായം?
പരിപാടി പത്ത് മണി മുതൽ മൂന്നേ മുക്കാൽ നാല് മണി വരെ കിടുവായിരുന്നു, ഫയറായിരുന്നു, ഫുൾ ഫയർ.
ഉം ആ അതെ. ആ ആ, ബെന്റെ ബെന്റെ ഡാൻസ് എങ്ങനെയുണ്ട്? എത്ര റേറ്റിംഗ് കൊടുക്കും ടെന്നില്?
ലെവൻ.
ടെന്നില് ലെവനോ? ഓ, അതിനൊക്കെ ഉള്ള ഉണ്ടോ?
ഓ, അതൊക്കെ ഉണ്ടായി. ടഫ് സ്റ്റെപ്പായിരുന്നു.
ആ, അത്രയും ഡാർക്ക് ആയില്ലേ?
താഴെക്കാണ് മേലെ കാണും.
ആ, മൈനസ് ലെവൻ, മൈനസ് ലെവൻ ആയിരിക്കില്ലേ?
ഗ്രാഫ് ഇടിയണ്ട, ഗ്രാഫ് ഇടിയണ്ട.
ആ, റൗണക്കിന്റെ ഡാൻസിനെ കുറിച്ച് എങ്ങനെയുണ്ട്? റൗണക്കിന്റെ ഈ സ്റ്റെപ്പ് ഉണ്ട്, എങ്ങനെയുണ്ട്?
ഉഷാർ സാധനം.
സൂപ്പർ.
ഏത് മറ്റേര് മറ്റോര് ഇതിന് നല്ലോണം കളിക്കും.
ഓ, മുനാസിർ ഞാൻ നോക്കണ്ടല്ലോ, വേറെ ലെവലാ. അല്ല, മനാസിർ. ആ, മനാസിർ.
അതൊരു വണ്ടടാ.
ഫയറല്ലേ?
എന്തുണ്ടായി എന്തുണ്ടായി പരിപാടി?
ഗൊമ്മാലേ.
ആടി ഗോമാളല്ലേ സീന്. ഇയാളെ അവിടെ എവിടെയും കണ്ടില്ലല്ലോ.
അത് ഒരു തരം ഇതാണ്.
ഇൻട്രോവേർട്ടാ.
പിന്നെ
എനിക്ക് എനിക്ക് വല്ല കാര്യമൊക്കെ നടന്നൂടെ?
ഇൻട്രോവേർട്ട് അല്ല, ഇൻവെർട്ടർ.
എന്താ?
സാറേ, പരിപാടിനെ കുറിച്ച് രണ്ട് വാക്കുകാർ. എന്തുണ്ടായിരുന്നു പരിപാടി?
നമ്മൾ അവസാനമൊക്കെ അടിപൊളിയായിരുന്നു.
പരിപാടിയാണ് പരിപാടി.
ആ പറയാം.
ആ മതി, ആ ഒഴിവാക്ക് ഒഴിവാക്ക് ഒഴിവാക്ക്.
ആ, അങ്ങനെ പറയാം.
ശരി.
ഓളെ വാക്കിന് വില കൊടുക്കണം. കുറച്ച് കുറച്ച് വില കൊടുക്കും.
ആ എന്നാ എന്നാ പറ പറ.
ഏ, അങ്ങനെ ഞാൻ പറയാം.
ഛേ, ആ പറ.
നല്ലൊരു വിജയകരമായ പരിപാടി നമ്മളിവിടെ കാഴ്ചവെച്ചത്.
അടിപൊളി, ഒരു രക്ഷയില്ല.
അതെ അതെ. അവസാനത്തേക്കൊക്കെ നല്ല ഗ്രാഫ് പൊന്തി മുകളിലെത്തിപ്പിക്കും.
ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫ് കുറച്ച് ഓക്കെ ആയിരുന്നു, പക്ഷെ ഒരു സെന്ററിലൊക്കെ എത്തിയപ്പോ ഒന്ന് ഡൗൺ ആയിക്കുന്നേലും പക്ഷെ സെക്കൻഡ് ഹാഫ് കീഴടിക്ക്.
ഓക്കെ, hanan shaa വന്ന് അതെ അതെ തൂക്കി, ലാസ്റ്റ് വരെ തൂക്കി.
അതെ സേ
നല്ലൊരു എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം. അടുത്ത പരിപാടി അടുത്ത പരിപാടി എല്ലാവരും വരാൻ നോക്കണം.
അതെ അതെ.
ഹേ ഗായ്സ്, അപ്പൊ നമ്മളെ യൂണിയൻ ഡേ ഇന്ന് പരിസമാപ്തിരിച്ചിരിക്കുകയാണ്.
ആ, ഞാൻ പറഞ്ഞോളാം.
കഴിഞ്ഞു.
ആ അതെ, ഇന്ന് നമ്മളെ യൂണിയൻ ഡേ കഴിഞ്ഞു. ഇനിയിപ്പോ ഇപ്പൊ നാളെ നാളെ ഫ്രഷേഴ്സ് ഡേ ഉണ്ട്.
യെസ് ഗായ്സ്, നാളെ ഫ്രഷേഴ്സ് ഡേ, കിഡില്ല ഫ്രഷേഴ്സ് ഡേ ആണ്.
അത് ഫ്രഷേഴ്സിനുള്ള ഡേ ആണ്, അല്ലാണ്ട് വിലപ്പോലെ പഴയ ആൾക്കാർക്കുള്ളൊന്നല്ല.
അത് ഇവർക്കുള്ള ഡേ ആണ്. അപ്പൊ പക്ഷെ അവിടെ തിളങ്ങാൻ പോകുന്ന ഞങ്ങളാണ് ഗായ്സ്.
അത് നമ്മ കണ്ടറിയാം.
നാളെ നിങ്ങൾ ഞെട്ടും ഗായ്സ്. അപ്പോ കാണി കാണാം.
നോട്ടും കാണാം. അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ആ ബാക്കി പറയാം.
ഇതേ ഡയലോഗ് ഇതേ ഡയലോഗ് ഓർത്ത് വെച്ചോ ഗായ്സ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യാ, ഞാൻ പറയാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഏ എന്നായിക്കോട്ടെ.
നല്ല ഇഷ്ടമായില്ല എന്നാ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
ഏ ആ അങ്ങനല്ല അങ്ങനല്ല ഞാൻ പറഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പൊ ഇതിൽ നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ cameraman Cameraman L ആ അതെ മിജാനൊപ്പം it's me Modi signing out.
okay, bye guys. മിജ്വാദിനൊപ്പം എന്താ?